എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ജാതകം എടുക്കാനായിട്ട് നയന മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, എന്തിനും ഏതിനും നയനമോൾ ഇവിടെ വേണം. കണ്ടില്ലേ, എവിടെ എന്ത് കാര്യം ഇരിക്കുന്ന അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ സമയം ദേവേനയെ നോക്കി ഒന്ന് ചിരിക്കുവാണ് കനക. ദേവേനയാണ് ആകെ പാടെ നാണം കെട്ട് നിൽക്കുവാണ്. എന്തേലും തിരിച്ചു പറയാൻ പറ്റുമോ? അങ്ങനെ ജാതകമൊക്കെ എടുത്തോണ്ട് താഴേക്ക് വരുവാണ്. എന്നാ മുത്തശ്ശി എന്ന് പറഞ്ഞു കൊടുക്കുക. ഈ സമയത്ത് വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അതെ അത്യാവശ്യം ജാതകങ്ങളൊക്കെ നോക്കാനൊക്കെ മുത്തശ്ശനറിയാം, പിന്നെ മുത്തശ്ശനൊന്നും ജാതകം കാണണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇത് എടുക്കാൻ പറഞ്ഞെന്ന് പറയാം. അല്ല മുത്തശ്ശനുള്ള മരുന്ന് കൊടുത്തോ മോളേന്ന് ചോദിക്കുകയാണ് നയനയോട്. ഇല്ല മുത്തശ്ശി ഇപ്പൊ കൊടുക്കാന്ന് പറയാം. ദേവേന പറഞ്ഞു, അതെന്താ ഇവള് കൊടുക്കുന്ന എന്തിനാ, ഞാൻ കൊടുത്തോളാന്ന് പറയാം. ഏ നീ അതിന് നിനക്കിത് വല്ല അറിയാവോ ദേവേനെന്ന് ചോദിക്കുകയാണ്. ഓ ഇതിപ്പോ എന്താ അറിയാനിരിക്കുന്നത്, ഒരു മരുന്ന് എടുത്ത് കൊടുക്കുന്നതിന് അത്ര വല്ല അറിയാനൊന്നുമില്ല, ഞാൻ എടുത്ത് കൊടുത്തോളാന്നും പറഞ്ഞ് കനകേനെ ഒന്ന് നോക്കിയിട്ട് മുകളിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വസുന്ധര മുത്തശ്ശി പറഞ്ഞു, ഇവൾക്കിത് എന്ത് പറ്റി പോലും, ഏ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടപെടുന്നതല്ലല്ലോ, ഇപ്പൊ നയനമോള് ചെയ്യേണ്ട ജോലികളെല്ലാം അവള് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഏ എന്തോ ആർക്കറിയാന്ന് പറഞ്ഞ് വസുന്ധര മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. ഈ സമയം കനക നയനോട് പറഞ്ഞു, നയനമോളെ നീ അങ്ങോട്ട് അകത്തേക്ക് ചെല്ലൂട്ടോ, ഒരു പക്ഷെ മരുന്ന് മാറി കൊടുത്ത് മുത്തശ്ശൻ എന്തെങ്കിലും അപകടം സംഭവിക്കുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ലാൻ പറയണം. അല്ല അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആ നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, തൽക്കാലം അങ്ങോട്ട് ചെല്ലാൻ പറയണം. ഈ സമയം ദേവേനെ അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നപ്പോ മുത്തശ്ശൻ ചോദിച്ചു, എന്താ ദേവയാനി നീ വന്ന് കിടന്ന് എന്താ നോക്കണേന്ന് ചോദിക്കുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് മരുന്നിന്റെ അടുത്ത് ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അല്ല അച്ഛനുള്ള മരുന്ന് തരാനായിട്ട് മരുന്ന് തരാനായിട്ടോ, അതൊക്കെ നയനമോള് തന്നോളൂ, നീ എന്തിനാ അതൊക്കെ നോക്കുന്നേ ചോദിക്കുക. അല്ലച്ചാ ഞാൻ എനിക്കാണല്ലോ എടുത്തു തരാൻ അറിയാലോ, ഞാൻ എടുത്തു തന്നോളാം, എപ്പോഴും എന്തിനാ ഇതിന് നയനയെ വിളിക്കണമെന്ന് ചോദിക്കണം. ഓഹോ നീ ഇപ്പൊ നയനമോളുടെ ജോലിഭാരം കുറയ്ക്കാനാണോ നീ ശ്രമിക്കണേന്ന് ചോദിക്കുക. ഈ സമയത്ത് ഒരു ഗുളിക എടുത്തു. ഇതല്ലേ മുത്തശ്ശാന്നും പറഞ്ഞ, അല്ല ഇതല്ലേ മുത്തശ്ശാന്നല്ല ഇതല്ലേ അച്ഛാന്നും പറഞ്ഞ് അങ്ങോട്ട് നീട്ടുവാണ്. പെട്ടെന്ന് നയനെ അങ്ങോട്ട് വന്നേ. നയന ഈ കാഴ്ച കണ്ടപ്പോ നയന പറഞ്ഞു, അയ്യോ അതല്ലമ്മേ, അത് പ്രഷറിനുള്ള ഗുളിയാ, പ്രഷർ കൂടിക്കഴിയുമ്പോൾ കൊടുക്കാനുള്ള, അത് കൊടുക്കല്ലേ, അമ്മയ്ക്ക് അറിയില്ല, ഇങ്ങോട്ട് താ ഞാൻ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് വാങ്ങിക്കുവാണത്. അതുകൊണ്ട് ദേവേനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ദേവയാനി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ് ഇറങ്ങി. നിന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി മോളേന്ന് ചോദിക്കാ. എന്താ മുത്തശ്ശ എന്തോ മാറ്റം ഉണ്ടല്ലോ, ഏ അത് എനിക്കും അറിയത്തില്ല മുത്തശ്ശ എന്ത് പറ്റിയെന്ന്. ഇപ്പൊ ഞാൻ ചെയ്യേണ്ട ജോലികളൊക്കെ അമ്മ ചെയ്യാനായിട്ട് നടക്കുക. മുമ്പേ ജാതകം എടുത്തു കൊടുക്കാൻ പറഞ്ഞപ്പം ജാതകം കൊടുക്കാനായിട്ട് അമ്മ പോയി, പക്ഷെ അമ്മയ്ക്ക് എവിടെയാന്ന് പോലും അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ രാവിലെ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുമെന്ന് പറയാം. ഉം പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, ഒരു ദിവസം കൊണ്ട് ഉണ്ടായ മനമാറ്റമാണെങ്കിൽ അത് കാര്യമായിട്ട് എടുക്കണ്ട, അറിയാലോ, നമുക്ക് കുറെ നാളുകൾ കൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഇതെന്തോ വേറെ എന്തോ തന്ത്രമാന്ന് തോന്നുന്നത്, നീ ഒന്ന് സൂക്ഷിച്ചോളാൻ പറയാ. ഈ സമയം നയന പറഞ്ഞു, ശരി മുത്തശ്ശ എനിക്കറിയാം, ഒരു പക്ഷെ ചിലപ്പോ അമ്മ വേറൊന്നും ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കില്ല എന്ന് പറയണം. ഉം എനിക്കവളെ നന്നായിട്ടറിയാലോ, അവളുടെ മനസ്സിൽ എന്തോ കയറി കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രം ഇങ്ങനെ പ്രവൃത്തി ചെയ്യുന്നേ. ആ ശരി മോളെ എന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. ഈ സമയം കനക എന്ത് ചെയ്യുക, നേരെ ദേവേന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ദേവയാനി ആ പടം നാണം കെട്ട് തല കുനിച്ച് നിൽക്കുവാണ്. ദേവേന്റെ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, എന്റെ നയനമോളില്ലെങ്കിൽ ഇവിടെ മൊത്തം നിശ്ചലാവൂലെന്ന് മനസ്സിലാവില്ലെന്ന് ചോദിക്കുക. പിന്നെ നയനമോള് അവള് വരുന്നതിന് മുമ്പ് എടുത്ത കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആരാ?
ഉം ഞങ്ങൾ തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നേ, പിന്നെ അവള് വന്ന് എന്നെ പ്രത്യേകത ഇരിക്കുന്നത്. ഓ എന്നിട്ടിപ്പോ എന്തിനും ഏതിനും എല്ലാരും വിളിക്കുന്ന ആരെയാ? നയനയാണല്ലോ വിളിക്കണേ. അത് പിന്നെ അവളിവിടെ ഉള്ളതുകൊണ്ട് അവൾക്കൊരു വേലക്കാരുടെ സ്ഥാനം മാത്രമേ വീട്ടിലുള്ളൂ. ഒരു വേലക്കാരി ചെയ്യുന്ന ജോലികളൊക്കെ അവള് ചെയ്തുകൊണ്ടിരിക്കണേ. ഇത് കേട്ടതും കനയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. കന പറഞ്ഞു, ഓ വേലക്കാരി, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടാ, അവള് വരുന്നതിന് മുമ്പ് രണ്ടു മൂന്ന് വേലക്കാരികൾ ഉണ്ടായിരുന്നല്ലോ, ഇപ്പൊ ഒന്നിനെ പൊടിക്ക് പോലും കാണുന്നില്ലോ എന്ന് പറയാം. അതോ അവള് വന്നേ പിന്നെ ഇവിടെ വേലക്കാരുടെ ആവശ്യമില്ല. ഓ വേലക്കാരികൾ വന്നാലും ഇവിടെ വെറുതെ ഇരിക്കുവാണല്ലോ, നയനമോളാണല്ലോ ഇവിടുത്തെ ജോലികൾ മുക്കാലും ചെയ്യുന്നതല്ലേന്ന് ചോദിക്കുക. വെറുതെ എന്തിനാ ശമ്പളം കൊടുക്കുന്നല്ലേ? അതെ, അനന്തപുരിക്കാർക്ക് ശമ്പളം എന്ന് പറഞ്ഞാൽ അത്ര പുത്തിരിയൊന്നുമല്ല. വേലക്കാർക്ക് കുറച്ച് പൈസ കൊടുത്തെന്ന് ഓർത്തോണ്ട് അനന്തപുരിക്കാരുടെ സ്വത്തങ്ങ് തേഞ്ഞു മാഞ്ഞു പോവാനൊന്നും പോകുന്നില്ല. പിന്നെ അവളുടെ കാര്യം അവളുടെ കാര്യം കൂടുതൽ പുകഴ്ത്തായിരിക്കും നല്ലത്. അവൾ ഈ കുടുംബത്തിലേക്ക് എന്ന് വന്ന് കയറിയോ അന്ന് തുടങ്ങിയത് ഈ വീടിന്റെ കഷ്ടകാലം എന്ന് പറയാം. കനക പറഞ്ഞു, അങ്ങനെ പറയരുത് എന്റെ മോളെ കുറിച്ച്. എന്റെ മോൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം കുറച്ച് നാളത്തേക്കെങ്കിലും ഒന്ന് കഷ്ടപ്പെടുമെന്ന് പറയാം. പെട്ടെന്ന് ദേവേന, അത് ശരിയാ, ചിലപ്പോൾ കുറച്ച് നാൾക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് കാണും, പിന്നെയും പഴയതുപോലെ തന്നെയാ, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല. പിന്നെ നിങ്ങളെ നിങ്ങളുടെ മോൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണെങ്കിൽ ഈ കുടുംബത്തിൽ ഒരു സമാധാന സന്തോഷമൊക്കെ വരുമെന്ന് പറയാം. കനക പറഞ്ഞു, ഉം അതൊക്കെ ഇപ്പൊ പറയും, കാര്യത്തോടടുക്കം പറയാം, നമുക്ക് കാണാന്ന് പറയാം. പിന്നെ കാര്യത്തോടടുക്കം എന്ത് കാണാനായിട്ട്? അവള് പോയിട്ടുണ്ടെങ്കിൽ വേലക്കാരികളെല്ലാം തിരിച്ചു വിളിക്കും, അവർക്ക് ശമ്പളവും കൊടുക്കും, അവര് വേണ്ട പോലെ കാര്യങ്ങളൊക്കെ നടത്തും. പിന്നെയാണ് നയന, അതിന് നയന ചെയ്യണമെന്നൊരു നിർബന്ധമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം ദേവേനിക്ക് നല്ല സങ്കടമൊക്കെ വന്നു. പക്ഷെ ദേവേനിക്കല്ല കനയ്ക്ക് നല്ല സങ്കടമൊക്കെ വന്നു. ഇത് പറഞ്ഞ് ദേവേനെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കനക മനസ്സിൽ വിചാരിച്ചു, ഇതെങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, തന്റെ മോളെ ഇവിടെ ഇട്ട് വേലക്കാരനെ പോലെ പണിയെടുപ്പിച്ചിട്ട് മരുമോളെന്നൊരു സ്ഥാനമോ ഒന്നും കൊടുക്കണ പോലില്ല ഇവര്, ഇവർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് കനക മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് അനാമയെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അനിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നിൽക്കുമ്പോ അനി വന്നു. അനി വന്നു കഴിഞ്ഞപ്പോഴത്തേന് അനാമ ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിച്ചെന്ന് ചോദിക്കണം. എന്താ നിന്റെ വീജ വീട്ടിൽ അത്ര വലിയ പൂജകളൊക്കെ നടന്നിട്ട് നീ എന്നെ വിളിക്കായിരുന്നേന്ന് ചോദിക്കോ. ഓഹോ അതാണ് കാര്യം, പൂജകളൊക്കെ നടന്നു, അതിനിപ്പോ നിന്റെ നീ വരേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു പറയാം. ഓ അപ്പം ഞാൻ വരണ്ടല്ലേ, എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു നിന്റെ വീട്ടിൽ നിന്ന് പൂജ കൂടണമെന്നുള്ളത്. അതെങ്ങനെയാ? അല്ല നെല്ലൊക്കെ മുളച്ചോന്ന് ചോദിക്കുക. അതൊക്കെ മുളച്ചു, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ വിവാഹത്തിന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. ഏ കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. പക്ഷെ അനിയുടെ മുഖം അങ്ങ് തെളിയുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് പറഞ്ഞു, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നിന്നെയും കൂട്ടി കല്യാണം വിളിക്കാൻ പോകണമെന്നുള്ളേ, പക്ഷെങ്കില് നീ ആണെങ്കിൽ വരുന്ന പോലും ഇല്ല, ഇത് എന്ത് പറ്റി അനിയെന്ന് ചോദിക്കുകയാണ്. അല്ല നീ കല്യാണം വിളിക്കാൻ പോകുന്നിടത്തൊക്കെ ഞാൻ എന്തിനാ വരുന്നേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. അനാമികയോ അങ്ങനെയാണോ, ബന്ധുക്കാരുടെ വീട്ടിൽ കൂടെ ഒക്കെ ചെല്ലുമ്പോ എല്ലാരും ചോദിക്കുന്നുണ്ട്, എൻഗേജ്മെന്റും വെച്ചില്ലല്ലോ, അപ്പൊ എന്തുകൊണ്ടാ നിന്നെ കാണണമെന്ന് അവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കില്ലേ, അതുകൊണ്ടാന്നാണ്. അതൊക്കെ കല്യാണത്തിന് സമയത്ത് കണ്ടാ മതി, സമയമുണ്ടല്ലോ ഇനി, ആ സമയത്ത് കണ്ടാ മതി, വെറുതെ എന്തിനാ എന്ന് ചോദിക്കണം. ഓ നിനക്കെന്താ ഒരു താല്പര്യക്കുറവ് പോലെ, നിനക്ക് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ടോന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നേ. അനി പറഞ്ഞു, സാധാരണഗതിയില് കല്യാണത്തിന് പെൺകുട്ടികളെ കഴിക്ക് താല്പര്യക്കുറവ്, അല്ല ആൺകുട്ടികളെ കഴിക്ക് വെച്ച് താല്പര്യക്കുറവെന്ന് പറയാ. ഇവിടെ പക്ഷേങ്കില് നീ ഇതെന്താ എന്നേക്കാളും ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയാണല്ലോ നീ എല്ലാത്തിനും മുൻകൂട്ടി മുൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു പറയാണ്. ഇത് കേട്ടതും അനാമിക പറഞ്ഞു, ആരെങ്കിലും ഒരാൾ മുന്നിട്ടിറങ്ങണ്ടേ, നിന്നെ സംബന്ധിച്ച് നീ എൻ്റെ ഒപ്പം നിൽക്കുമെന്ന് എനിക്ക് ഓരോ ഉറപ്പുമില്ല. അല്ല നിന്റെ കാര്യം ഞാൻ ആലോചിക്കുമായിരുന്നു, എന്നോട് ഒരു താല്പര്യം ഇല്ലാത്ത പോലെ. സാധാരണ ഈ സമയത്തൊക്കെ എല്ലാവരും ഫോണും വിളിച്ച് പ്രേമിച്ച് നടക്കണ സമയം, നിനക്കാണെങ്കിൽ അതിനൊട്ട് സമയമില്ല. എൻ്റെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നടക്കണ പോലില്ല എന്ന് പറയാം. അനി പറഞ്ഞു, എന്തുകൊണ്ടാ ഞാൻ നീയും തമ്മിൽ ഒത്തുപോകുന്ന എനിക്ക് തോന്നില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഇപ്പൊ തന്നെ നീ എൻ്റെ ഞാൻ ആരോടൊക്കെ മിണ്ടുന്നുണ്ടോ അവർക്കൊക്കെ ഒരു നിയന്ത്രണം ഏർപ്പാടാക്കിയൊക്കെ അല്ലേന്ന് ചോദിക്കുക. നിയന്ത്രണം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഏർപ്പാടാക്കിയിട്ടില്ലല്ലോ. നീ ആ ആ നന്ദുവിനോട് മിണ്ടുന്നവനല്ലേ എനിക്ക് ദേഷ്യമുള്ളൂ. അതെന്താ നന്ദു എൻ്റെ ഫ്രണ്ടല്ലേ എന്ന് ചോദിക്കുക. ഫ്രണ്ടൊക്കെ തന്നെയാ, പക്ഷെ എനിക്ക് അവളോട് മിണ്ടുന്ന ഇഷ്ടമില്ല. അതിനിപ്പോ എപ്പോഴാണെങ്കിലും ഞാൻ തടഞ്ഞിരിക്കും. ഓഹോ ഇതാ പറയുന്നേ, ഇപ്പോഴിങ്ങനെയാണ് കല്യാണമോട് കഴിഞ്ഞ് നീ എന്തായിരിക്കും? എനിക്ക് അതുകൊണ്ടാ ഈ വിവാഹത്തിന് താല്പര്യമില്ലാത്തെന്ന് പറയാ. അനാമിക പറഞ്ഞു, ഇനിയിപ്പൊ നീ താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി കാര്യങ്ങളൊക്കെ ഇത്രടം വരെ എത്തി, കല്യാണം അത് വേറെ നിവൃത്തിയില്ല. അങ്ങനെ എന്തേലും ഉണ്ടെ പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഞാൻ മുത്തശ്ശനോട് പോയി പറഞ്ഞേക്കാന്ന് പറയാ. അനി ആകപ്പാടെ വിട്ടു. എനിക്ക് മനസ്സിലായി ഇനി ഇവളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന്. പിന്നീട് നന്ദു പോയി ഒരു ബീച്ചിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് അനാമിക വരുന്നത്. അനാമിക വന്നപ്പോ നന്ദുവിനോട് ചോദിച്ചു, എന്താ നന്ദു എന്ത് പറ്റി, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ, നീ എന്തായാലും ആലോചിച്ചോണ്ട് നിൽക്കുവാനും ചോദിക്കും. ഏ ഒന്നുമില്ല അനാമിക. അല്ല കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഞങ്ങളുടെ വിവാഹം ഉടനെ നടക്കും, അങ്ങനെ പരിഹാരക്രിയകളൊക്കെ പൂർത്തിയായി, നെല്ലൊക്കെ മുളച്ചെന്നാ പറഞ്ഞെ. ഉം അറിഞ്ഞെന്ന് പറയാ. എന്താ അത് കേട്ടിട്ട് നിന്റെ മുഖത്തൊരു സന്തോഷമില്ലാതെ? അല്പം ഞാൻ സന്തോഷിക്കാൻ പാകത്തിന് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കട്ടെ എന്ന് പറയാ. അങ്ങനെയല്ലല്ലോ നന്ദുവിന്റെ മുഖം കണ്ടിട്ട് എനിക്ക് തോന്നുന്നേ. ദേ അനാമികെ വെറുതെ ഓരോ നീ പറഞ്ഞുകൊണ്ടിരിക്കണ്ടെന്ന് പറയണം. പിന്നെ പറയാതെ എനിക്കറിയാം നന്ദു, നിന്റെ മനസ്സിൽ അനിയുണ്ട്, അതുപോലെ തന്നെ അനിയുടെ മനസ്സിൽ നീയുണ്ട്. നിങ്ങൾ തമ്മിലുള്ള പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറഞ്ഞിട്ടില്ല എന്ന് മാത്രം അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയാം. പെട്ടെന്ന് നന്ദുവിലൊരു ഞെട്ടലുണ്ടായി. നന്ദുവിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? നന്ദു പറഞ്ഞു, അനാമിക വെറുതെ അനാവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ. ഞാനാണെ ഇപ്പൊ അനിയനെ വിളിക്കാറില്ല, അനിയനെ കാണാൻ പോലും ശ്രമിക്കാറില്ല. അതെന്തുകൊണ്ടാണെന്നറിയാവോ? ഇനിയിപ്പം ഞങ്ങൾ തമ്മിൽ മിണ്ടുന്ന കാണുന്നത് കണ്ടിട്ട് അനാമികയ്ക്കൊരു കണ്ണ് കല്ലുകടി ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയ, അല്ലെങ്കിൽ തന്നെ അനാമിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനത് ശ്രമിക്കായിരുന്നത്. പിന്നെ ഇനി ഈ പേരും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരില്ലെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, അതിന് തെറ്റായിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഉള്ള കാര്യമല്ലേ പറഞ്ഞേ. എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് നീയും അനിയും കൂടെ സംസാരിക്കുന്നത്, അതുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയുന്നു, അതിനിപ്പോ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നന്ദുവിനും കൂടി ദേഷ്യം വന്നു. നന്ദു പറഞ്ഞു, മേലാല് ഇനി ഇമ്മാതിരി കാര്യം പറഞ്ഞോണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് കേട്ടോ. ഉം വന്നേക്കെന്നും പറഞ്ഞോണ്ട് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അനാമിക എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഇങ്ങനെ നിൽക്കുവാണ്.
പിന്നീട് അനന്തപുരി തറവാട്ടിൽ ഇങ്ങനെ ജയനും ആദർശനച്ചും അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഇരിക്കുവാണ്. അപ്പം പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, എങ്ങനെയായി മോനെ ആ ഫോറിൻ കമ്പനി ആയിട്ടുള്ള ഡീലൊക്കെ? അത് മുത്തശ്ശ ഇന്ന് ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്, അത് കഴിഞ്ഞാൽ അറിയത്തുള്ളൂ എന്ന് പറയാം. കിട്ടുവാണെങ്കിൽ നല്ല പ്രോജക്റ്റ് ആയിരുന്നില്ലേ മോനെ, അമേരിക്കൻ കമ്പനി ആയിട്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ ശരി തന്നെ, പക്ഷെ ഡിസൈനിങ് ഒക്കെ അവർക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല. അല്ല, അത്യാവശ്യം നയനമോള് വരയ്ക്കുന്നതല്ലേ, അവളെ കൊണ്ട് കുറച്ച് ഡിസൈനിങ് വരപ്പിച്ചാൽ എന്താ കുഴപ്പം? എന്റെ അച്ഛാ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഈ സമയത്താണ് നയനയും നവ്യയും കനകയും കൂടെ അങ്ങോട്ട് വന്നേ. ആ ഒപ്പം തന്നെ ജലജയും കൂടെ അങ്ങോട്ട് വരുവാണ്. അപ്പൊ അവര് കേട്ട് ഈ സംസാരങ്ങളൊക്കെ, അവൾക്ക് ഇങ്ങനെ ഇവിടുത്തെ കുറച്ച് ഡിസൈനിങ് ഒക്കെ വരയ്ക്കാൻ അറിയാവുന്നല്ലാതെ ഈ മോഡേൺ ഡിസൈനിങ് ഒന്നും അവൾക്ക് വരയ്ക്കാൻ അറിയില്ല എന്ന് പറയാം. ജയം പറഞ്ഞു, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞുകൂടെന്ന് ചോദിക്കണം. ഏയ് അതൊന്നും ശരിയാകത്തില്ല. ഒന്നാമത്തെ കാര്യം സമയമില്ലാത്ത സമയത്ത് ഇനി അവളെ കൊണ്ട് ഇങ്ങനെ ഇതൊക്കെ വരപ്പിച്ച് വെറുതെ സമയം വേസ്റ്റ് ആക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം. പെട്ടെന്ന് കനക ചോദിച്ചു, എന്നാലും ആദർശ് മോനെ നയനമോൾ അത്യാവശ്യം വരയ്ക്കുന്നതല്ലേ, നല്ല രീതിയിൽ തന്നെ, മുമ്പും കുറെ ഡിസൈനിങ് ഒക്കെ വരച്ചേക്കുന്നല്ലേ എന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെ അമ്മേ, പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ചെറിയ കമ്പനിയൊന്നും അല്ല, ഇത് ഫോറിൻ കമ്പനിയാണ്, അവരുടെ ഇഷ്ടങ്ങളൊക്കെ വേറെ രീതിയിലുള്ളതാ, അതുകൊണ്ട് ആ കാര്യം ചിന്തിക്കണ്ടെന്ന് പറയണ. പെട്ടെന്ന് ജലജ വന്നിട്ട് പറഞ്ഞു, അല്ലേലും ഇവിടുത്തെ ഒന്ന് രണ്ട് കമ്പനിക്ക് വേണ്ടി ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചെന്ന് ഓർത്തോണ്ട് ഇവള് വലിയ ഡിസൈനർ ആവുമല്ലേ, അതും അമേരിക്കൻ കമ്പനിക്ക് വേണ്ടിക്ക്. ഇവൾക്ക് ഡിസൈനിങ്ങിനെ കുറിച്ച് വല്ലതും അറിയാവോ? ഇനി ഇവളെ കൊണ്ട് വരപ്പിച്ചിട്ടുള്ള സമയം കളഞ്ഞ് അവരുടെ വായിരിക്കുന്ന ചീത്തയും കൂടെ കേൾക്കുന്ന എന്തിനാ ആദർശം നീ എന്ന് പറയാണ്. ഇത് കേട്ടപ്പം കനയ്ക്കും നവ്യയ്ക്കും അങ്ങ് സഹിച്ചില്ല. നവ്യക്കാണെങ്കിൽ തന്റെ അനിയത്തിയെ കുറിച്ചാണല്ലോ പറഞ്ഞെന്നുള്ളത് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പക്ഷെ മൂർത്തി മുത്തശ്ശൻ എല്ലാവരും കൂടെ ഇരിക്കുന്നതുകൊണ്ട് എന്നേലും പറയാനൊരു മടി. എന്നാലും നവ്യ പറഞ്ഞു, അതേ അമ്മ അങ്ങനെയൊന്നും പറയണ്ട, കാരണം എനിക്കറിയാം നയനയ്ക്ക് നല്ല കഴിവാണെന്നുള്ള കാര്യം. അവൾ ഇതിനു മുമ്പ് നല്ല ഡിസൈനിങ് ഒക്കെ വരച്ചിട്ടുണ്ട്, അവളെ അത്ര കൊച്ചാക്കി കാണണ്ടെന്ന് പറയാണ്. ജലജ പറഞ്ഞു, ആര് കൊച്ചാക്കി കാണുന്നു, ഒന്ന് വരച്ചു കൊടുത്തു നോക്ക്, ഇപ്പൊ റിജക്ട് ചെയ്യുന്ന കാണാന്ന് പറഞ്ഞുകൊണ്ട് നേരെ മുറിയിലേക്ക് കയറി പോവാ. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ഒന്ന് ഉടനെ ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ നല്ലൊരു ഡിസൈൻ വരയ്ക്കുവാണെങ്കിൽ തന്റെ അഭിമോന് നാളെ കണ്ടോ മിക്കവാറും ഏതൊരു ഒരു ബ്രാഞ്ചിന്റെ എം ഡി ആകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അവനെ തനിക്ക് കയറ്റി വിടുകയും ചെയ്യാം. ഇപ്പഴീ സ്റ്റാഫ് എന്നുള്ള സ്ഥാനം അവന്റെ മാറി കിട്ടുകയും ചെയ്യും. അങ്ങനെ മുറിയിലേക്ക് ചെല്ലുമ്പോ അഭി ഫോണിലൊക്കെ കിള്ളിയും തോണ്ടി ഇരിക്കുമായിരുന്നു. ജലജ ജലജനെ കണ്ട പെട്ടെന്ന് ചോദിച്ചു, എന്താ അമ്മേ നിൽക്കണ? എടാ നീ ഇവിടെ ഫോണിലും തോണ്ടിയിരുന്നു, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ല അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്താ അമ്മേ കാര്യം എന്താ? എടാ അവിടെ വലിയ അമേരിക്കൻ കമ്പനിയായിട്ട് ബിസിനസ് ചെയ്യാൻ പോവാന്ന് പറയണം. അമേരിക്കൻ കമ്പനിയായിട്ട്? അതെ, പക്ഷേങ്കിൽ അവർക്ക് ഡിസൈനിങ് ഒക്കെ ഇഷ്ടപ്പെടണം, എന്നാ മാത്രം ഈ പ്രോജക്റ്റ് കിട്ടുള്ളൂ എന്ന് പറയാം. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റിയമ്മേ, ഇഷ്ടപ്പെടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറയാണ്. എടാ നീ ഇങ്ങനെ ഫോണിൽ നോക്കിയിരുന്ന വല്ല കാര്യമുണ്ടോ? ഒരു കാര്യം ചെയ്യാ, നീ ഒരു ഡിസൈൻ വരയ്ക്കാൻ പറയാണ്. ഞാൻ ഡിസൈൻ വരയ്ക്കണം? അതെ, നിനക്കെന്താ വരയ്ക്കാൻ അറിയില്ലേ? എന്നാലും അമ്മ ഞാൻ വരച്ചാ എങ്ങനെ ശരിയാന്നേ? എടാ നീ ആ നെറ്റിനകത്തൊക്കെ നോക്കി സെർച്ച് ചെയ്ത് ഡിസൈൻ വരയ്ക്കാൻ പറയണ. അമ്മേ ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് കിട്ടിയൊരു അവസരം അത്, നീയായിട്ടിത് മുതലാക്കണം. അറിയാലോ ഇങ്ങനെ ഒരു നല്ല ഡിസൈൻ വരയ്ക്കുവാണെങ്കിൽ നീ സ്റ്റാർ ആവുമെന്ന് പറയാ. അല്ലമ്മേ അവർ കുറെ ഡിസൈനിങ് ഒക്കെ ഇല്ലേ? എടാ അതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അമേരിക്കൻ കമ്പനിയാ, അവർക്ക് മോഡേണാ ഇഷ്ടപ്പെട്ടത്.
അപ്പം നിനക്കാണെങ്കിൽ നെറ്റി നോക്കി കഴിയുമ്പോൾ അങ്ങനെ വരയ്ക്കാനും അറിയാലോ, നീ വരയ്ക്കാൻ പറയണം. ശരി ഇമ്മേന്നും പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് അഭി അങ്ങോട്ട് ഡിസൈനിങ് വരയ്ക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയാണ്. ഈ സമയം ജലജ മനസ്സ് വിചാരിച്ചു, ഇന്നത്തോടു കൂടി അവളുടെ നയനയുടെ നവ്യയുടെയൊക്കെ പത്തി താൻ മടക്കും, തന്നോടെ താൻ അവരുടെ കളി കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ജലജ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ ഞാൻ ഗോമതിയുടെ ബാലിന്റെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാണുന്നവരാണെങ്കിൽ മറക്കാതെ കയറി കാണണം കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.